പ്രമേഹം ഇനി മാറാ രോഗമല്ല. പൂർണ്ണം പ്രമേഹ ശമനം പദ്ധതിക്ക് ആയുഷ് ക്ലബിലൂടെ കേരളത്തിലാകമാനം തുടക്കമായി. ജീവിതശൈലി രോഗമായ ഷുഗർ മരുന്നിലൂടെ ഭേദമാക്കാൻ കഴിയില്ലെന്നും എന്നാൽ ചിട്ടയായ ജീവിതശൈലിയിലൂടെയും പ്രത്യേക ഭക്ഷണത്തിലൂടെയും ഷുഗർ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും തുടച്ചു നീക്കാനാകുമെന്നും പ്രശസ്ത സമഗ്ര ചികിത്സകനും ജൈവകൃഷി ആചാര്യനുമായ കെ.വി. ദയാൽ പറയുന്നു.
ഷുഗർ രോഗം മാറില്ല എന്ന ധാരണയായിരുന്നു പരക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം, ഷുഗർ രോഗത്തെ പൂർണ്ണമായും ശമിപ്പിക്കാം. അതിനുള്ളൊരു ഉൽപ്പന്നമാണ് നമ്മൾ ഇറക്കുക. അതായത് എല്ലാ രീതിയിലുള്ള ഭക്ഷണങ്ങളും ജീവിത രീതിയിലുള്ള ഒരു മാറ്റവും കൊണ്ട് ഷുഗർ രോഗത്തെ പൂർണ്ണമായും മാറ്റാം. ജീവിതശൈലി കൊണ്ട് തന്നെ ഷുഗർ രോഗം മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ശാശ്വതമായ പരിഹാരം. ഇന്ന് അത് സാധ്യമാണ്. മനസ്സ് വെച്ചാൽ, അവരവർ വിചാരിച്ചാൽ ഇത് സാധ്യമാണ്. ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് മരുന്നല്ല, ഇൻസുലിനല്ല, റീജനറേഷനാണ്. അപ്പോൾ ഈ സൾഫർ കൊടുക്കാൻ അനുയോജ്യമായ ഒരു പടവലങ്ങ ജ്യൂസ്, പടവലങ്ങയിൽ സൾഫറുണ്ട്. നമുക്ക് ഈ പ്രമേഹത്തെ ശമിപ്പിക്കാൻ ഉതകുന്ന സൾഫർ കണ്ടന്റുള്ള കുറേ സാധനങ്ങൾ ചേർത്തിട്ടാണ്. 5 സാധനങ്ങൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. 5 മരുന്നുകളാണ് ഒരു ആയുർവേദ ഡോക്ടറുടെ മേൽനോട്ടത്തിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്നത്. ആളുകൾക്ക് സൗകര്യപ്രദമാക്കാൻ വേണ്ടിയിട്ടാണ് പൂർണ്ണം പ്രമേഹ ശമനം എന്ന് പറയുന്ന ഒരു കിറ്റിൻ്റെ ആശയം തന്നെ ഇട്ടിരിക്കുന്നത്.
ഒരു ഷുഗർ രോഗിക്ക് നൽകാവുന്ന ഏറ്റവും നല്ല സമ്മാനമായിരിക്കും ഈ പൂർണ്ണം കിറ്റ്. അത്ര ക്യൂട്ടായിട്ടാണ് കിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടെയും തപാലിലൂടെ പൂർണ്ണം കിറ്റ് ലഭ്യമാണ്. അതുപോലെ www.ayushclub.com എന്ന വെബ്സൈറ്റ് വഴിയും കിറ്റ് ഓർഡർ ചെയ്യാം.
ഞാൻ ഇപ്പം ഒരു 3-4 വർഷമായിട്ട് ഈ മരുന്ന് ഈ ഇൻസുലിനും എല്ലാം കഴിച്ച് കുത്തിവെക്കുകയും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പം ഒരു മാസമായിട്ട് ഈ പൂർണ്ണ ഈ പ്രോഡക്റ്റ് കണ്ട് ഞാൻ അറിഞ്ഞത് വാങ്ങിച്ച് കഴിച്ചിട്ട് ഇപ്പോൾ അത് നോർമലി രാവിലെ 120-ലേക്കൊക്കെ ആയിട്ടുണ്ട്. ഡോക്ടറോട് ചെന്ന് പറഞ്ഞൊരു 3 മാസം ഇത് അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇൻസുലിൻ്റെയും ഇതിൻ്റെയൊക്കെ മരുന്ന് പൂർണ്ണമായിട്ട് മാറ്റി എടുക്കാമെന്നാണ് പറഞ്ഞത്.
പിന്നെ അല്ലാതെ മറ്റു മരുന്നുകളെ കഴിക്കുന്നുണ്ടല്ലേ? അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ?
ഇപ്പം ഇൻസുലിന് 15ഉം 10ഉം ഒക്കെ എടുക്കുന്നുണ്ട്. ഗുളികയാണല്ലോ 1000-ൻ്റെ 2000 1000-ൻ്റെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് 500-ൻ്റെ വീതം 1000 അങ്ങനെ കഴിക്കുന്നുള്ളൂ.
രോഗങ്ങൾക്ക് പുറകെയല്ല, ആരോഗ്യത്തിന്റെ പുറകെയാണ് പോകേണ്ടതെന്ന വലിയ സന്ദേശം കൂടിയാണ് ആയുഷ് ക്ലബ്ബ് നമുക്ക് നൽകുന്നത്. കൂടുതൽ അറിയുന്നതിനായി 9645753999, 9645823999 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം.